ഖത്തറും യു എ ഇയും ഇരട്ട നികുതി ഒഴിവാക്കി. ദോഹയിൽ നടന്ന ജി സി സി ധനകാര്യ കമ്മിറ്റി യോഗത്തിൽ ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചു.
ഇരട്ട നികുതി ഒഴിവാക്കാനും ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ തടയുന്നതിനുമുള്ള കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ദോഹയിൽ നടന്ന ജി സി സി സാമ്പത്തിക സഹകരണ കമ്മിറ്റി യോഗത്തിലാണ് ഇരു രാജ്യങ്ങളുടെയും ധനകാര്യമന്ത്രിമാർ ഇതു സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചത്. പുതിയ കരാർ നിലവിൽ വരുന്നതോടെ വ്യക്തികളുടെയും കമ്പനികളുടെയും നികുതി വിവരങ്ങൾ പരസ്പരം കൈമാറാനും നികുതി വെട്ടിപ്പും നികുതി സംബന്ധമായ രേഖകളുടെ ദുരുപയോഗം തടയാനും കഴിയും. ഇരു രാജ്യങ്ങളിലുമായി നിക്ഷേപമുള്ള വ്യക്തികൾക്കും കമ്പനികൾക്കും നേട്ടമുണ്ടാക്കുന്നതാണ് പുതിയ കരാർ. രാജ്യങ്ങൾക്കിടയിലെ സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനും കമ്പനികളെയും വ്യക്തികളെയും നേരിട്ടോ അല്ലാതെയോ ബാധിക്കുന്ന ഇരട്ട നികുതിയിൽ നിന്ന് പൂർണ്ണമായ സംരക്ഷണം ഉറപ്പാക്കാനുമാകും. Media one, Doha.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.